ചവറയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. വിവിധ കേന്ദ്രങ്ങളിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ പതാക ഉയർത്തി. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നിവിടങ്ങളിൽ ദിനാഘോഷം സംഘടിപ്പിച്ചു. ചവറ വേണാട് കമ്മ്യൂണിക്കേഷനിലും പതാക ഉയർത്തി.
ചവറയിൽ വിപുലമായാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ദേശീയ പതാക ഉയർത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പതാക ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസുമൽ രാജ്, സജി അനിൽ, പ്രിയ ഷിനു, ജിജി, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാരതത്തിലെ മതേതര ജനാധിപത്യ സംവിധാനങ്ങൾ അതൊക്കെ കൂടുതൽ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മതേതരത്വത്തെയും ജനാധിപത്യത്തെയും മാറ്റി നിർത്തിയാൽ പിന്നെ ഇന്ത്യയില്ല എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ, ഐക്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ, ഭാരതത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത് വ്യത്യസ്ത ദളങ്ങളുള്ള പൂക്കളെ പോലെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഓരോ ദളങ്ങളായി മാറുന്നത് ഓരോ മതവിഭാഗങ്ങൾ, ഓരോ ചിന്തകൾ, ഓരോ വ്യത്യസ്ത തലത്തിലുള്ളത്, ഇവരെല്ലാവരെയും കൂട്ടിയോജിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും മനോഹരമായ ആ സൗന്ദര്യമാണ് ഭാരതത്തിന്റെ ജനാധിപത്യം, ഭാരതത്തിന്റെ മതേതരത്വം. അതുതന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നൂറുകണക്കിന് ആയിരക്കണക്കിനായ ധീരദേശാഭിമാനികൾ ജീവൻ വെടിയുമ്പോൾ അവർ സ്വപ്നം കണ്ട ഭാരതം ആ മതേതര കാഴ്ചപ്പാടോടുകൂടി എന്നും സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ചവറ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിൽ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തി. വേണാട് കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് അശോകൻ പതാക ഉയർത്തി. Secretary Binu, joint secretary Saleem, manager Prasannakumar, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷന്റെ ആസ്ഥാനമായ വേണാട് ഓഫീസിൽ വേണാടിന്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും ചേർന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഉയർത്തിയ പതാക ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും, വേണാടിന്റെ ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷന്റെ 78-ാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
ചവറ ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശിവകുമാർ, ജനപ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. PTA president Saji, panchayat secretary Shivakumar, CDS chairperson Priya John, Pradeep C Kulathur, Sivaprabha തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന ആണുവേലിൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഇവിടെ പതാക ഉയർത്തി.
വലിയ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നത് നാം കഴിഞ്ഞ ഒരു വർഷം തന്നെ കണ്ടു. ഇത് വരും നാളുകളിൽ എങ്ങനെ കുറയ്ക്കാം, ഇങ്ങനെയുള്ള ചിന്തകളാണ് ലോകവ്യാപകമായി നടക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തും ഇത് ഇങ്ങനെയുള്ള അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ഉണ്ടായ സ്ഥലങ്ങളിൽ പുനരധിവാസം അടക്കമുള്ള പദ്ധതികൾ, ഇങ്ങനെയുള്ള എല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ട് പോകുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിലും മറ്റെല്ലാ സ്വാതന്ത്ര്യദിനം പോലെ തന്നെ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതിനുവേണ്ടി പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ വേണ്ടി, രാജ്യത്തിൻ്റെ അതിർത്തി കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി പോരാടുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭടന്മാർ, സേനാ അംഗങ്ങൾ, അവരുടെ ബലിദാനങ്ങൾ, ഇതെല്ലാം ഓർക്കേണ്ട രക്തസാക്ഷി ദിനം കൂടിയാണ് ഈ സ്വാതന്ത്ര്യദിനം.
നീണ്ടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ DCC vice president R Arunraj ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. മണ്ഡലം പ്രസിഡന്റ് പവിഴപ്പറമ്പിൽ പുഷ്പരാജൻ അധ്യക്ഷത വഹിച്ചു. ശശികുമാർ, ശിവലാൽ, സന്തോഷ്, ജോൺസൺ, അനു, ആശ, അച്ചു, ബിജുകുമാർ, ശങ്കരപ്പിള്ള, അനീഷ്, അനന്തകൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.